മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഉർവശി. എവർ സ്റ്റാർ ഇന്ത്യൻസിന്റെ ബാനറിൽ ഉർവശിയും ഫോസിൽ ഹോൾഡിങ്സും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ്. ശിവപ്രസാദ് കഥ, തിരക്കഥ, സംഭാഷണമെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ടൈറ്റിൽ കഥാപാത്രമായ ജഗദമ്മ ആയി എത്തുന്നത് ഉർവശി തന്നെയാണ്. ചിത്രത്തിൽ കലേഷ് രാമാനന്ദനും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മുമ്പ് ഉർവശിയും കാതൽ സന്ധ്യയും പ്രധാന വേഷത്തിലെത്തിയ my dear mummy എന്ന ചിത്രത്തിൽ കലേഷ് അഭിനയിച്ചിരുന്നു. അതിൽ കോളേജ് സീനിലും അതിലെ പാട്ട് സീനിലുമായിരുന്നു അഭിനയിച്ചിരുന്നത്. ജഗദമ്മ സിനിമയുടെ സമയത്ത് കലേഷ് തന്നെ ഓർമ്മയുണ്ടേന്ന് ഉർവശിയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഉർവശിക്ക് കൃത്യമായി ഓർത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ റെഡ് FM മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി. നമുക്ക് കാലം എത്ര പോയാലും ചില മുഖങ്ങൾ മനസ്സിലേക്ക് ഓടിവരും. പക്ഷെ കൃത്യമായി അവർ ആരാണെന്ന് അറിയില്ലായിരിക്കും. എന്നാൽ അവരോട് ചെന്ന് നിങ്ങൾ ആരായിരുന്നു എന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മറന്നുപോയല്ലോ എന്നോർത്ത് അവർക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അന്ന് കലേഷിനെ ജഗദമ്മ സിനിമയുടെ സമയത്ത് കണ്ടപ്പോൾ നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കലേഷിനോട് പറഞ്ഞിരുന്നു. My dear mummy സിനിമയുടെ സമയത്ത് ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. എന്നാൽ അപ്പോൾ കൃത്യമായി എവിടെയാണ് കണ്ടതെന്ന് ഓർത്തെടുക്കാൻ സാധിച്ചില്ല. അത് ശരിക്കും നമ്മൾക്ക് പറ്റുന്നതാണ്. പക്ഷേ അവന്റെ മുഖം ഞാൻ ഓർത്തിരുന്നു. കാരണം ആൾക്കൂട്ടത്തിൽ നമുക്ക് ഓർക്കാൻ പറ്റുന്ന പൂർണ്ണചന്ദ്രന്റെ മുഖം പോലെയുള്ള മുഖമാണ് അവന്. ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന മുഖമാണ് അവന്റേത്. കലേഷിന്റെ മുഖം തീരെ ചെറുപ്പത്തിലെ തന്നെ ഫിക്സഡ് ആണ്. പിന്നെ മുഖച്ഛായ മാറിയിട്ടില്ല. അതുകൊണ്ട് ഏത് ആൾക്കൂട്ടത്തിൽ കണ്ടാലും വ്യത്യസ്തമായ ആ മുഖം തിരിച്ചറിയാൻ പറ്റുമെന്നും ഉർവശി പറഞ്ഞു. ഉർവശിക്കും കലേഷ് രാമാനന്ദിനും പുറമെ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ജയൻ ചേർത്തല, കലാഭവൻ പ്രജോദ, രാജേഷ് ശർമ്മ, കിഷോർ നോബി, VK Baiju തുടങ്ങിയ പുതുമുഖങ്ങളെല്ലാവരും ഈ പടത്തിലുണ്ട്.